Hello, good morning. എല്ലാവരുടെയും ഓണം ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ ഇന്ന് അത്തം തുടങ്ങി മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് ഒരുങ്ങാണ്. മേക്കപ്പ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പൊട്ട് തൊടും, പിന്നെ കണ്ണെഴുതും, പിന്നെ ഞാൻ രണ്ട് വള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇടും. അത്ര മാത്രമുള്ളൂ എൻ്റെ മേക്കപ്പ്.
ഓണത്തിന് നോക്കേ
പറയട്ടെ, ഇതാണ് ട്ടാ തുമ്പ. ഇതെന്താ? തുമ്പപ്പൂവ്. തുമ്പ എപ്പോഴാ ഉണ്ടാവണേ?
നാളെ.
നാളെയല്ല, ഓണത്തിന്. എപ്പോഴാ? ഓണം. ഓണത്തിന് മാത്രം ഉണ്ടാവുന്ന പൂവാണ് തുമ്പ. ഓക്കെ,
ഓണപ്പെട്ടിരിക്കണ.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഇതെന്ത് പൂവാ? ഇതെന്താ?
തെറ്റായി.
തൊട്ടാവാടിയിലുണ്ടാവണ പൂവെന്താ?
പേര്
തൊട്ടാവാടി പൂവ്.
തൊട്ടവാടി. തൊട്ടവാടി.
തൊട്ടാവാടി തൊട്ടെ. നമ്മ ഇവിടെ പ്ലാൻ എന്താന്നാ, നടുക്കൊരു വാടാമല്ലി വെക്കണം. അപ്പൊ കുറച്ച് പൂവല്ലേ ഉള്ളൂ. അതിന്റെ ചുറ്റും തുമ്പ വെക്കാം. അത് പിന്നെ, അതിപ്പോഴല്ല, അത് പിന്നെ.
ഇതല്ലത്.
അതിടാ.
വയലറ്റും വൈറ്റും വന്ന് ഇത് ചുറ്റും വെക്കണം. ഇവിടെ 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 ചുറ്റും ഇങ്ങനെ വെക്കണം. അങ്ങനെ തന്നെ ചുറ്റി വെക്കുക റൗണ്ടായിട്ട്. അങ്ങനെയല്ല, റൗണ്ടായിട്ട് ചുറ്റി വെക്കുക. ഇവിടെ ഇനി ഇതിനാ ഇങ്ങനെ ഇതളാക്കിയിട്ട് ചുറ്റും വെക്കാം. ഇതളുകളാക്കി ചുറ്റും ചുറ്റി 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 വെക്കാം. ഓണത്തിന്റെ പാട്ട് പാടിയേ കുഞ്ഞാ. ഓണം വന്നല്ലോ പാടി. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. അതാണ് ഓണത്തിന്റെ പാട്ട്.
ഉണ്ടാക്കണ്ടേ? ഉണ്ണിയാക്കണ്ടേ?
കഴിഞ്ഞ്
ഉണ്ണിണ്ടല്ലോ.
ഇങ്ങോട്ട് വന്നേ, വന്നിട്ട് പോ, വന്നിട്ട് പോവാന്ന്. ഇങ്ങോട്ട് വാ.
വായോ. ഇവന്റെ ബ്രേക്ക്ഫാസ്റ്റാണ്, കുറുക്കാണ് കൊടുക്കുന്നത്. 3-3.5 വയസ്സായെങ്കിലും എനിക്ക് കുറുക്ക് കൊടുത്താലേ ഒരു തൃപ്തിയാവുള്ളൂ. കാരണം കുറുക്ക് മാത്രമേ അവൻ വയറ് ഫില്ലായിട്ട് കഴിക്കുള്ളൂ. വേറെ എന്ത് കൊടുത്താലും കുറച്ച് കഴിച്ചിട്ട് മതി മതി എന്ന് പറയും. അതുകൊണ്ട് കുറുക്ക് ഇപ്പോഴും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, കുറുക്ക് ഇപ്പോഴും കൊടുക്കാറുണ്ട്. കമാ, എത്ര പൊട്ടാണ് തൊട്ട് വെച്ചേക്കണത്? നെറ്റിക്ക് ഒരെണ്ണം, കവളത്തൊരെണ്ണം.
ഇവിടെ
ആ ഇവിടെ കാണിച്ചു കൊടുത്തേക്കാം ഫോണിൽ. ഇവിടെ നിൽക്ക്, ഇവിടെ നിന്നാലേ കാണുള്ളൂ. ഇവിടെ നിൽക്ക്, അമ്മയുടെ അടുത്ത് വന്ന് നിൽക്ക്. നെറ്റിയിലൊരു പൊട്ട്, കവിളിലൊരു പൊട്ട് ഒക്കെ തൊട്ട് നടക്കണേണ്. എൻ്റെ മേക്കപ്പ്, എൻ്റെ പൊട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാണ് പരിപാടി.